ഞാൻ കേറിയാ?
കേറി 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 കേറി.
മൂന്ന്
അയ്യോ.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ആൾ ഇമ്പോസ്റ്റർ ആയത്. സന്തോഷമായി.
ഒന്ന്
വീണ്ടും ആയി.
സരക്കണ്ണ എടുത്തായിരുന്നു പിന്നെ സീനില്ല. സരക്കണ്ണ എടുക്കാൻ
പട്ടി എന്തുവാടാ സംഭവം?
അത് വെറുതെ
ജസ്റ്റ് പെറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഗുണമൊന്നുമില്ല.
ലൈറ്റിൽ വരെ കൃത്രിമം കൃത്രിമം.
ആ.
കണ്ടില്ല.
ഓടിയോടാ ഓടിയോടാ
കൊന്നു.
ഓടിയോടാ ഓടിയോടാ.
ബോഡി കമ്മ്യൂണിക്കേഷനില് മറ്റേ ഡൗൺലോഡിന്റെ അവിടെ കിടക്കണം.
ഞാന് ഞാൻ പറഞ്ഞുതരാം. റാസീനെ റാസീനെ കണ്ടായിരുന്നു, വെസ്റ്റ് അച്ചുവിനെ കണ്ടായിരുന്നു, പിന്നെ അധീരനെ കണ്ടത് മറ്റേ ഓറഞ്ചിൽ നിന്നപ്പോഴല്ലേ?
അപ്പറഞ്ചിരുന്ന്. ഞാനിപ്പോ കഫ്റ്റീരിയയിലുണ്ടായിരുന്നു.
ഞാൻ നിന്ന് എവിടെ അറിയാവോ? മറ്റേ മെയിൻ ഇതില്ലേ, മറ്റേ ബസ് അടിക്കണ അതിന്റെ അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് പോകണം, അപ്പറിലോട്ട് പോകണം. അവിടെ
സൗത്ത് അല്ലേ വെസ്റ്റ് ചച്ചു?
ആ ആ സൗത്ത് സൗത്ത്.
സൗത്ത് അല്ലേ ഇത്? എടാ സൗത്തേ സൗത്തേ
മൂന്ന് വർഷം എടുക്കാം.
പറ സൗദേ.
സൗദേ പറ.
ഇല്ല ഇല്ല പറ പറ, ടൈം കളയല്ലേ, പറ പറ.
ഇല്ല, സൗത്ത് ഞാൻ നോക്കിയപ്പോഴേ സൗത്ത് ഞാൻ നോക്കിയപ്പോഴേ ഞാൻ ഇലക്ട്രിക്കല് ഇതിന് മുമ്പാണ്, ഇതിന് കുറെ മുമ്പാ. ഇലക്ട്രിക്കൽ നമ്മള് സബോട്ടേജ് ചെയ്യുമ്പോ ഇത് സെറ്റ് ആക്കൂലേ, കറണ്ട് സെറ്റ് ആക്കൂലേ, അവിടെ പയ്യൻ കുറച്ചേരം നിക്കുന്നു ഞാൻ നോക്കിയപ്പോ.
പക്ഷെ ഈ റൗണ്ടില് അവനാണോ തോന്നില്ല, കാരണം അവൻ ഈ റൗണ്ടില് മറ്റേ കാരണം അവൻ
ചാൻസ് ഇല്ല. ലാസ്റ്റ് അവന്റെ അഡ്മിന്റെ അടുത്ത്
അവൻ ഇവിടെ മറ്റേ മെഡ് ബേ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവിടെ അവൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന്
അത് വിട്. പക്ഷെ ഞാൻ പറഞ്ഞതല്ലേ, ഇവൻ ടാസ്ക് ഒരുമാതിരി അവിടെ ചെന്ന് അഭിനയിച്ചതാണോന്നാണ് എനിക്ക്
ഫസ്റ്റ് തന്നെ വോട്ട് ചെയ്തത്.
Something fishy.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മൂഡേഴ്സ് എങ്ങനെ വെപ്പൺസിലോട്ട് വന്നേ? എവിടുന്നാ?
മൂടേഷ് എന്റെ കൂടെ ഉണ്ടായിരുന്നു.
സക്കീർ എവിടെയായിരുന്നു? സക്കീർ എവിടെയായിരുന്നു?
അണ്ണാ സക്കീർ അണ്ണ അണ്ണ സക്കീറിന്റെ കാര്യം പറഞ്ഞു. സക്കീർ അണ്ണ എല്ലായിടത്തും വന്ന് ഇങ്ങനെ എത്തി നോക്കിട്ട് പോയി. പക്ഷെ ടാസ്ക് ചെയ്തില്ല, ടാസ്ക് ചെയ്തില്ല അണ്ണ. എല്ലായിടത്തും അണ്ണ ഓറ്റോയി വന്ന് എത്തി നോക്കിട്ട് പോയി. അതിന് മുമ്പ്
എടാ സക്കീറിനെ ബോബോനെ ജപ്പാൻ ബോസിനെ ഈ കളി കണ്ടിട്ടേ ഇല്ല.
അല്ലല്ല, ജപ്പാൻ ബോസിനെ കണ്ടു. ജപ്പാൻ ബോസ് ടാസ്ക് ചെയ്തായിരുന്നു.
ബോബോയിനെ ഞാൻ അഡ്മിനി കണ്ടായിരുന്നു.
ചെയ്തായിരുന്നു അണ്ണ, എന്നോട് ടാസ്ക് ചെയ്തായിരുന്നു.
ബോബോന്റെ സ്റ്റാർട്ടിങ് ഉണ്ട്.
முடிச்சிட்டு
എന്തിനാ ടാസ്ക് എന്തായിരിക്കണമെന്ന് പറഞ്ഞാണ്? മൂന്ന് കളിയല്ലേ ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ടാസ്ക് ഏതൊക്കെയെന്ന്.
ചേട്ടനും അനിയനും ഒന്നിച്ച് വോട്ട് ചെയ്തേക്കാം.
ഏ അത് നിന്റെ അല്ലടാ, കോച്ചിന്റെ.
எந்த அந்த குப்பையெல்லாம் ஃப்ளஷ் அவுட் பண்ணுமே, அது பண்ணிட்டு இருந்தேன்.
അയ്യോടേ, സ്കിപ്പിയുടെ സ്കിപ്പിയുടെ ഇല്ലെങ്കി ഇപ്പൊ പോയേനെ. ജപ്പാൻ ബോസ് അല്ലെങ്കിൽ മൂടേച്ച് ഇപ്പൊ ഒരാള് പോയേനെ.
അത് വെസ്റ്റ് എച്ചും ലെവനോണും കൊടുത്തത്.
അല്ല സൗത്ത് പിട്ടില്ല കേട്ടാ ചോദിച്ചിട്ടൊന്നും.
சவுத் பேர் என்ன?
വെസ്റ്റ് ചച്ചു.
No need to wait.
എടാ നീ പൊട്ടനാണോ കണ്ണാപ്പി? സ്ക്രീൻ ഷെയർ ചെയ്തിരുന്ന് കളിക്കണത്. എടേ ഞാൻ നോക്കുമ്പോഴേ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. അളിയ നീ സ്ക്രീൻ ഷെയറാ? ആ ഓക്കെ. കണ്ണാപ്പിനെ ക്ലിയർ ചെയ്ത് വിട്ടു കേട്ടോ. അതുകൊണ്ട് അവനെ അവനെ ക്ലിയർ ചെയ്ത്
കണ്ണാപ്പിനെ ഞാൻ ഞാൻ കോച്ച് ഞാൻ കോച്ച് പിന്നെ വേറെ രണ്ടുപേര്, അതായത് ഞാനും കോച്ച് അകത്ത് നിന്ന് വെളി വന്ന സമയത്താണ് ബോഡി കണ്ടത്. പക്ഷെ അവിടെ
ബോഡി എവിടെയെന്ന് ആദ്യം പറയട്ടെ, ബോഡി എവിടെയെന്ന് ആദ്യം പറയട്ടെ.
അതായത് ഇലക്ട്രിക്കിന്റെ ഇലക്ട്രിക്കിന്റെ ഇപ്പുറത്ത് നടന്ന് ഞാൻ കണ്ട്.
അതിന് നീ ക- ആ നീ ഉണ്ടായിരുന്നു.
ആ കണ്ട് ഞാൻ കണ്ട് ആ കണ്ട് അതിന് മുമ്പ് ആരോ
ഞാനും അതീരായിരുന്നു എന്റെ കൂടെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. ആ, അല്ല ഇത് സംഭവം ഇപ്പം റീസൺ കില്ലാണ്. കാരണം ഞാൻ വേറെ- ഏ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കറണ്ട് പോണതിന് മുമ്പ് ഇല്ല, കറണ്ട് പോണതിന് മുമ്പ് നമ്മള് ആ, മറ്റേ ഏ, ഇതുണ്ടായിരുന്നില്ല ഇലക്ട്രിക്കലിന്റെ അകത്ത് ഞാനും ഏ, നമ്മളൊരു നാലഞ്ച് പേര് ആരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
കണ്ടായിരുന്നോ നിങ്ങളെ? ആ
അന്നേരം കണ്ണാപ്പിയോടെ ഉണ്ടായിരുന്നു. അന്നേരം ആ, അത് കഴിഞ്ഞിട്ട് ആ, ഞാൻ നേരെ സ്റ്റോറേജിന്റെ അവിടെ നേരെ ഷീൽഡിന് അങ്ങോട്ട് പോയി. പോയിട്ട് തിരിച്ച് ഞാൻ ഇപ്പൊ കറണ്ട് പോയിട്ട് ശരിയാക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഈ ബോഡി കിടക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ നീ വിപ്സി നീ എവിടെ നിന്നാണ് വന്നത്?
ഞാൻ അഡ്മിൻ ചെയ്യുന്നു.
ആ, എന്നിട്ട് നീ ബോഡി കണ്ടില്ലായിരുന്നു വന്ന സമയത്ത്?
ഇല്ല, കറണ്ട് ഇല്ലായിരുന്നല്ലോ.
അതില് വരുമ്പോഴത്തേക്ക് റിപ്പോർട്ട് കാണിക്കേണ്ടതാണല്ലോ. എന്നാ
കാണിച്ചില്ല.
ബോഡി എവിടെ കറക്റ്റ്?
എന്ന് വെച്ച് കഴിഞ്ഞാ
താഴത്താ എൻട്രി മറ്റേ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോറേജ് ഇല്ലടാ, സ്റ്റോറേജിന്റെ അവിടെ തൊട്ട് നമ്മള് ഇതിലോട്ട് കയറുന്ന എൻട്രിയിലാണ്, മനസ്സിലായി? അപ്പം നോർമലി നമ്മൾ ഓടി വരുമ്പോഴത്തേക്ക് അവിടെ ബോഡി ഉണ്ടെങ്കിൽ റിപ്പോർട്ട് കാണിക്കാനാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ഈ റിപ്പ് ഇപ്പൊ കറണ്ട് ശരിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് മനസ്സിലായി ആ പോയ ടൈമിൽ കൊന്നിട്ട് നേരെ അവിടെ നിന്ന് റൈറ്റിലോട്ട് ഓടണം, എന്നാൽ മാത്രമേ കാണാതിരിക്കത്തുള്ളൂ. ആകെയുള്ള പോസിബിലിറ്റി അതാണ്. അല്ലെങ്കിൽ പിന്നെ
ഞാൻ അഡ്മിന് താഴെ വരുമ്പോ നിരക്കണ മോളിട്ടല്ലോ, അപ്പൊ നിരക്കണ്ണെ ഞാൻ കണ്ടുള്ളൂ, അവിടെ വേറെ ആരും കണ്ടിട്ടില്ല.
അല്ല, ഞാനതാ ശരിയാക്കാനാണ് വന്നത്. അപ്പൊ ആ ഗ്യാപ്പിൽ അതാണ് ഞാൻ ചോദിച്ചത്, നീ നീ അപ്പൊ ബോഡി കണ്ടില്ലെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഞാൻ മോളിൽ വരുമ്പോ അണ്ണന്റെ കൂടെ ഇരുന്ന് അണ്ണ- അണ്ണന്റെ മോളിൽ കൂടെ വന്നെ. I mean, അണ്ണന്റെ ഒരേപോലെ വന്നേ. അപ്പൊ അണ്ണനും കണ്ടില്ലേ?
അല്ല, ഞാൻ ഞാൻ എനിക്ക് ശേഷമല്ലേ, ഒരു സെക്കൻഡ് ശേഷമല്ലേ നീ വന്നത് താഴെ? നീയല്ലേ കറക്റ്റ് മോളിൽ നിന്ന് വന്നത്, മനസ്സിലായില്ലേ?
ഞാൻ മോളിൽ നിന്ന് താഴത്തേക്ക് വന്നത്. ആ.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പത്തേ നീ എന്റെ ഒരു സെക്കൻഡ് ലേറ്റ് ആയിട്ടല്ലേ നീ വ- വ- വന്നത്. അപ്പൊ നിനക്ക് ആ, എനിക്ക് ശേഷമായിട്ട് നിനക്ക് ബോഡി കണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, കണ്ടില്ല അണ്ണാ, കണ്ടില്ല കണ്ടില്ല.
അല്ല, ഇനി ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കൊന്നിട്ട് ഇവൻ കൂടെ വന്നാണോന്നൊരു ഡൗട്ട് ഉണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
സുനിമോനെ നീ ടാസ്ക് ചെയ്ത് തീർത്താ?
ഞാൻ ക്യാമറ നോക്കി.
എടാ, അതേപോലെ ഇതിലല്ലേ ഏ, ആ.
നീ ടാസ്ക് ചെയ്ത് തീർത്താ?
സ്കിപ്പ് ചെയ്യണേ, സ്കിപ്പ് ചെയ്യണേ.
പോയി ചെയ്യടാ അങ്ങോട്ട്, ഇനി കുറച്ചൊരു കുറച്ചുകൂടെ ഉള്ളൂ പെട്ടെന്ന്.
ആ.
എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇത് എത്ര വലിയ കിടിലം പോസ്റ്റേഴ്സ് ഒന്നും അല്ല, അധികം കില്ലുകളൊന്നും നടക്കുന്നില്ല.
മൂടേസിൽ ചാച്ചു.
ഏതോ ഏതോ പു- പു- പുതു പുതു പുതു- പുതു പയ്യന്മാരാണ്, പുതു പയ്യന്മാർ.
അതിൽ അതിൽ എനിക്കൊരു സംശയമുണ്ട്.
எனக்கும் ஒரு டவுட் இருக்கு ஒருத்தர் மேல.
മൂന്ന് imposter ഒരു imposter
വിട് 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 ഗൈസ്, വിട് ഗൈസ്.
കോച്ചിലാണ് ഈ കളിയിൽ ഒരു മിഷനേ ഉള്ളൂ, സ്റ്റോറേജ്.
ഫ്യൂല് നിറക്കല് ഫ്യൂല് നിറക്കല് കരിയിലാണല്ലേ.
എവിടെ?
ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ. അല്ല, സുനി, ആ, കുറച്ചേരായി കുറച്ചേരായി കുറച്ചേരായി.
സുനീനെ.
റിയാക്ടറോ?
ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ അകത്ത് അല്ല, റാസി അല്ല, റാസി ഏ, റാസി ഞാനും പിന്നെ ആരോ കൂടിയാണ് ഇലക്ട്രിക്കല് ശരിയായിക്കൊണ്ട്.
ഉണ്ണിക്കണ്ണല്ല, പച്ച വേറെ ആരായിരുന്നു?
വെസ്റ്റ്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മള് മൂന്നുപേരും ഒരുമിച്ചാണ് മുകളിലോട്ടും വന്നത്.
എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതിന്റെ ഇടയിൽ കില്ല് നടന്നു.
ഞാൻ
വെച്ചാൽ കറണ്ട് പോയ ടൈമിൽ
തോന്നിട്ടില്ല.
അണ്ണാ അഡ്മി മറ്റേ ഇത് വന്നപ്പോ അഡ്മിന്റെ അവിടെ ഒരു ഇത് വന്ന് അങ്ങോട്ടാണ് ഞാൻ ഓടി
സരക്കണ്ണ വന്നേ.
എന്താടാ?
വന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ സെക്യൂരിറ്റിയിലോട്ടാണ് നേരെ വന്നത്. പക്ഷെ അന്നേരം ഓൾറെഡി ബോഡി ഡെഡ് ആയിരുന്നു. അതിനുശേഷം റാസി നേരെ അങ്ങോട്ട് പോയി കയറി.
അല്ല ലൈറ്റ്
അല്ല വാറ്റ നീ അവിടെ നിൽക്കുകയല്ലായിരുന്ന? വാറ്റല്ലേ അവിടെ നിന്നത് സെക്യൂരിറ്റിയില്?
സെക്യൂരിറ്റി ഞാൻ നിന്നിട്ട് ഇപ്പൊ മേലോട്ട് പോയായിരുന്നു.
അല്ല നീ അപ്പൊ ബോഡി നീ എവിടെ നിൽക്കായിരുന്നു മറ്റേ കറണ്ട് പോയ സമയത്ത്?
எனக்கு என்னமோ
അങ്ങനെ വെച്ചാ എനിക്ക് ഓർമ്മയില്ല അളിയാ.
ரெண்டு பேர் மேல டவுட்டா இருக்கு.
ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ സെക്യൂരിറ്റി കേറിയിട്ട്
നീ എന്നിട്ട്
ഇപ്പൊ അപ്പുറം എഞ്ചി നിക്കുവാ ഞാൻ.
നീ അന്ന് റിയാക്ടറിലോട്ടൊന്നും പോയില്ല?
തിയേറ്ററിൽ പോയില്ല, ഞാൻ അപ്പുറം എഞ്ചി നിക്കുവാ.
അല്ല അപ്പറഞ്ചിൽ അപ്പൊ എന്തിനായിരുന്നു നീ?
ഞാൻ റിയാക്ടറിൽ പോയില്ല.
അല്ല ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പറഞ്ചിൽ അപ്പൊ നീ എന്തിനായിരുന്നു?
നീ എന്റെ തലയ്ക്ക് പിടിക്കണെന്തിന്? ഞാൻ പറയാൻ പറയുമല്ലേ.
ഞാൻ ഓ- മേലോട്ട് ഓടായിരുന്നു. ഞാൻ ആരെങ്കിലും കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഓടായിരുന്നു.
എന്തായാലും ബോബോയ് എന്തിനു പറയുന്നത്? എടാ ബോബോയ്, ഞാൻ വേറെ കേസ് ചോദിക്കട്ടെ. നീ ആ ഇലക്ട്രിക്കലില് നമ്മള് നിന്ന സമയത്ത് നീ മേളിൽ നിന്ന് എങ്ങനെ വന്നത്? റാസിയെ ശ്രദ്ധിച്ചായിരുന്നോ? റാസി ഇവൻ മേളിൽ നിന്ന് ഇവൻ മേളി വെന്റിന്റെ അവിടെ നിന്ന് വരുന്ന പോലെ തോന്നിയിരുന്നു ഓൾറെഡി.
കണ്ടു, കണ്ടു, എനിക്ക് അങ്ങനെ തോന്നി.
ഇല്ല ഇല്ല ഇല്ല, ഗുലാൻ അപ്പ ഇല്ലായിരുന്നു. അപ്പം ഗുലാൻ ഇല്ലായിരുന്നു. അപ്പ ഗുലാൻ ഇല്ലായിരുന്നു. ഇലക്ട്രിക് ആ അതിന്റെ മുമ്പ് നീ എവിടെ നിന്നാ? മേളിന്നാണ് വരുന്നത്. ആ മേളിന്നാ വരുന്നത്, വെന്റിന്റെ അവിടെ നിന്ന്. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടാ, ഇപ്പൊ വെന്റ് ചെയ്ത് വന്നാണെന്നൊരു ഡൗട്ട് ഉണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, രായണ്ണ?
സെക്യൂരിറ്റി നേരെ ഇലക്ട്രിക്കൽ വെന്റ് ചെയ്തിട്ട് വന്നു.
എടാ ഞാൻ ഞാൻ ഒരു കാര്യം ഇല്ല, ഞാൻ പറയട്ടെ, വെയിറ്റ് ചെയ്യും. ഞാൻ അവിടെ മറ്റേ കഫറ്റീരിയ ഏരിയ വന്നപ്പോഴാണ് മറ്റേ ഇത് വാർണിംഗിന്റെ ഇത് അടിച്ചത്. ആ സമയത്ത് അഡ്മിൻ റൂമിലോട്ട് ഓടി വരുന്ന സമയത്താണ് ബസർ അടിച്ചത്. ആ ടൈമിൽ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്. അത് ഞാൻ പേര് ശ്രദ്ധിച്ചില്ല. അതിന്റെ അവിടെ അതാരാണ് നിന്ന്? അതായത് അഡ്മിൻ റൂമിന്റെ അകത്ത്.
ആ, അറിഞ്ഞൂടാ. ഞാൻ വേറെ
അതാരാണ്
ഞാൻ skip അടിക്കണേ തൽക്കാലം.
നന്നായിട്ട് കളിക്കുന്ന ഒരാൾ imposter ഉണ്ട്.
രായണ്ണ രായണ്ണ കെവിനെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ രായണ്ണനെ?
എന്തോ എ- എന്ത്
ക്ലിയർ ചെയ്യാനാ.
അല്ല രണ്ടും കൂടെ ഒരുമിച്ച് കൊറേ നേരമായിട്ട് നടക്കണം.
ടാസ്ക് തീർക്ക്, ചത്തൊരു ടാസ്ക് തീർക്ക്.
എന്താണ്?
അല്ല കെവിനെ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
ഇതില് ഇതില് ബോബോയിനൊന്നും ജസ്റ്റ് not ചെയ്ത് വെച്ചോ.
രായണ്ണനെ ഞാൻ ചോദിച്ചത്.
അവൻ വെന്റ് ചെയ്താണോ ഡൗട്ട് ഉണ്ട്.
കെവിനെ
അവൻ കാരണം അത്രയും പെട്ടെന്ന് അവിടെ എത്താൻ വേറെ വഴിയില്ല.
കെവിന്റെ പേരെന്തോ ഇതില്?
മൂടേശ് മൂടേശ് മൂടേശ്.
ടാസ്ക് തീർക്ക്, ടാസ്ക്.
கேப்ல அடிச்சிட போறாங்கடா டேய்.
ചത്ത് കേട്ടോ, അത് പ- പറയണ.
കെവിൻ ഇപ്പൊ ഒക്കെ ചാവുമല്ലേ? കെവിൻ എവിടെ എഫ് കെ അടിച്ചിരിക്കുന്നത്?
വെട്ടിയങ്ങളെ. കഴുത്തുപിടിച്ച് തിരിക്കുക ചെയ്തത്. നല്ല വേദന ഉണ്ട് കഴുത്ത് പിടിച്ചൊക്കെ. ബാബുശേട്ടൻ എങ്ങനെ
എന്തൊരു വേദനയുണ്ട്?
ബാബുശേട്ടൻ എങ്ങനെ വന്നേ? അല്ല, എന്റെ കഴുത്തെടുത്ത് തിരിച്ച് ഞാനിപ്പോ തല വിരിഞ്ഞിരിക്കണേ. ഓ,
ആ, റാസി.
ബാബുശേട്ടൻ ബേക്കിലോട്ട് വരും, എന്റെ തല അങ്ങോട്ട്.
ഹലോ, ഞാൻ ഞാൻ പറയാം. ഈ ഈ ബോഡി
വേസ്റ്റ്.
ഈ ബോഡി ഞാൻ പറഞ്ഞുതരാം. മറ്റേ സെക്യൂരിറ്റിയുടെ അല്ല സെക്യൂരിറ്റി ഇലക്ട്രിക് ഇലക്ട്രിഷ്യന്റെ അവിടെ വരുന്ന സമയത്ത് റാസി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. റാസിയാണ് ഇത് ചെയ്തത്. ഞാൻ ഇവിടെ വരുന്ന സമയത്ത്
ഒരു മിനിറ്റ് റായന റായന, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ, പറ.
എനിക്ക് റായനെ കാണുന്നതിന് മുമ്പ് റായനൻ എന്നെ കണ്ടു എങ്ങനെ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അല്ല, ലൈറ്റ് ഓഫ് ആയിരുന്നല്ലോ.
ഞാൻ കണ്ടില്ല. ഞാൻ അത് അതായത് ഞാൻ കണ്ടത് എപ്പോഴെന്നറിയോ? ഞാൻ വന്നതെന്ന് വെച്ച് ഞാൻ ആ ബോഡി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് നിന്റെ പേര് ഞാൻ കണ്ടത്, മനസ്സിലായോ? അതായത് ഞാൻ
ഇല്ല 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 ഇല്ല.
ബോഡി എവിടെയായിരുന്നു?
Electrical entrance, electrical entrance.
ഈ രാ- രായന്റെ പേരെന്തിനാണ്?
അല്ല, ഈ റൗണ്ടിൽ ആരേലും രായന്റെ നേരത്തെ വല്ലതും കണ്ടോ?
രായന്റെ പേരെന്തിനാണ്? രായന്റെ പേരെന്തിനാണ്?
അല്ല, റാസി
ശരിയായ ശരിയാണ് ശരിയായ ശരിയാണ് ശരിയാണ്. അതാ അതിന് ഞാൻ
ഞാൻ ഇലക്ട്രിക്കൽ ഇറങ്ങുമ്പോ രാണ എന്റെ ഉണ്ടായിരുന്നു.
ആ, ഞാനൊരു കാര്യം കേട്ടോ, റാസിയുടെ കൂടെ ഈ റൗണ്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ ഇത്ര നേരം കെഫ്റ്റീരിയൽ ഉണ്ടായിരുന്നു, കോച്ച് ഉണ്ടായിരുന്നു.
അണ്ണാ,
ലൈറ്റ് പോയപ്പോ നിങ്ങൾ എല്ലാരും
കഫറ്റീരിയയില് ഞാനിപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ ഉണ്ടല്ലോ.
അല്ല,
അണ്ണാ, ഞാൻ അണ്ണാ ഞാൻ പറയട്ടെ അണ്ണാ, ഞാൻ ബോഡി കാണുകയാണ് ചെയ്തേ.
ആ, പറഞ്ഞോ, പറ, ആ, ആ.
അതായത് ഞാൻ ലോവർ എഞ്ചിന്റെ അവിടെ നിന്ന സമയത്ത് എന്തോ ലൈക്ക് ഇലക്ട്രീഷ്യന്റെ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നു. താ- മറ്റേ അവിടുത്തെ എഞ്ചിന്റെ അവിടെ നിന്ന് ഇങ്ങനെ എറർ വന്നിട്ട് വിളിച്ചോണ്ടിരുന്നു. ആ സമയത്താണ് ഞാൻ ഓടി വരുന്നത്. ആ ടൈമില് ഞാൻ ഫസ്റ്റ് കാണുന്ന ലൈക്ക് റാസി അത് ബോഡിയുടെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാൻ റിപ്പോർട്ട് അടിക്കുന്ന സമയത്ത് അവനാണ് റിപ്പോർട്ട് അടിച്ചത്. അത് ആ ടൈമിൽ ഞാൻ അവിടെ നിൽക്കുക. ഏ എറർ കൊടുക്കണ മുമ്പേ ഞാൻ എറർ
അപ്പൊ എന്റെ ഇത് റാസിക്ക് റാസിക്ക് ശരിയാണ് ഡൗട്ട് ഉണ്ടോ?
എനിക്ക്
എനിക്ക് എനിക്ക് സസ് ഉണ്ട് പറഞ്ഞ.
അണ്ണാ, ഞാൻ അണ്ണാ,
രണ്ടുപേരിൽ എന്തായാലും രണ്ടുപേരിൽ ഒരാളെന്തായാലും
കണ്ടിട്ടേ ഇല്ല.
അല്ല, ഞാൻ
ആ, എന്തായാലും ഇവർ രണ്ടുപേരിൽ ഒരാളായിരിക്കും ഒരിക്കലും എന്തായാലും എടുത്തേക്കുന്നത്, അത് ഉറപ്പല്ലേ?
അല്ലേ? അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
നീ എവിടെ നീ ഈ റൗണ്ട് കളിയിൽ വല്ലതും ചെയ്യുന്നുണ്ടോ? എന്നൊക്കെ പിന്നെ നിന്നെ ഈ കളിയിൽ കാണുന്നില്ലായിരുന്നല്ലേ?
ഇല്ല, അത് അനക്കൊന്നുമില്ല.
എന്റെ വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരും ഇപ്പം വോട്ടിടാനെന്ന് പറഞ്ഞു.
അണ്ണാ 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 അണ്ണാ
കോച്ച് വോട്ടിട്ടാർക്ക്?
ஆ ஸ்கிப் அடிச்சு.
അതിന് സ്കിപ്പ് അടിക്കാൻ എന്തിന് വോട്ടിടാൻ പറയുന്നത്?
ஏன்னா எனக்கு ரெண்டு பேர் மேல டவுட் உண்டு.
അപ്പൊ അത് പറ, വാ, അതിനല്ലേ ഇവിടെ വിളിച്ചിരുത്തിരിക്കുന്നത്. അപ്പൊ പറ രണ്ടുപേരാരെന്ന്.
ரெண்டு பேர், ஒண்ணு நீனு.
ആ ഓക്കെ, വെരി ഗുഡ്.
നീനാ?
ഒന്ന് ഞാൻ.
ഒന്ന് ഞാൻ, ഒന്ന് നീ എന്ന്.
இல்ல இல்ல, உன்னிக்கண்ணனும் மூடேஷும் டவுட் உண்டு. ஏன்னா அவன் தான் வந்து கண்ணிலேயே இல்ல. அவங்க தான் அந்த இடத்துல டெட் பாடி அப்ப அவங்க ரெண்டு பேர் தான் பேசிட்டு இருக்காங்க ஓரா. அதுவும் ஸ்கிரிபிள்.
ഞാൻ എല്ലാ റൗണ്ടിലും കോച്ച് ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, എല്ലാ റൗണ്ടിലും ഇങ്ങനെ സംസാരിക്കുന്നത്.
പെട്ടെന്ന് ടാസ്ക് പെട്ടെന്ന് ടാസ്ക് പെട്ടെന്ന് ടാസ്ക്.
இல்லையே, நீ நீ இதுவா
ഇല്ല ഇല്ല, വിട് വിട് കോച്ച്, നെക്സ്റ്റ് വോട്ടിങ്ങില്
പെട്ടെന്ന് ടാസ്ക്.
അതെ, അതെ.
അടുത്ത റൗണ്ട് തൊട്ട് കോച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യട്ടെ, ഉണ്ടായിരിക്കടാ തമിഴിലെ ഇൻവെസ്റ്റിഗേറ്റ്.
Jump
ശരിയാണ് ശരിയാണ് ശരിയാണ്
എടാ ഞാൻ
ഓക്കേ കേട്ടോ, തൂക്കി.
കണ്ട നീ കണ്ട?
ആ ഇറങ്ങി ഓടി.
ആ, പിന്നെ ഓക്കേ, ഇനിയിപ്പൊന്നും പറയാനില്ല.
ആ ഓക്കെ.
ഓക്കേ, അത് സംഭവം കേട്ടോ.
രായണ്ണ രായണ്ണ രായണ്ണ.
ശരിയാണ് സാർ, സമ്മതിച്ചു സാർ.
ഒന്നും ചെയ്യാനില്ലെന്ന്.
ശരിയാണ് സാർ, ഞാൻ തന്നെയാണ്.
എടാ നീ ഇതിനെതിരെയാണ് പറയേണ്ടത്.
നീ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ നീ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലേ സുനി.
ഒരാൾ പറഞ്ഞത് മനസ്സിലാവില്ല എല്ലാവർക്കും.
അളിയാ, വിദ്യാതൊക്കെ ഓടിയൊക്കെ രായൻ.
ബാക്കിയുള്ളവരെ മനസ്സിലാവൂലേ? അപ്പൊ ഇനി
രായണ്ണ ഒന്നും പറയില്ലേ? ഞാൻ അതാ ചോദിക്കണത്. ഒന്ന് തിരിച്ച്
എനിക്കൊന്നും പറയാനില്ല.
പറഞ്ഞല്ലേ?
ഞാൻ ഞാൻ പറയട്ടെ, ആ സ്ഥലത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. ഞാൻ ബോഡി കിടക്കണ കണ്ടിട്ടില്ല, മനസ്സിലായോ?
ഏ കഴിഞ്ഞ കഴിഞ്ഞ കളിയിലെ സെയിം.
എടേ, നീ ആണെന്ന് സമ്മതിച്ചില്ലെങ്കിൽ നീ എന്തിനു ഞാൻ പറയുന്നത്? നീ ആണെന്ന് നീ ഓൾറെഡി സമ്മതിച്ചിട്ടേ. ഞാൻ അവിടെ ബോഡി കിടക്കുന്ന കണ്ടിട്ടില്ല. നീ നീ അവിടെ നിന്ന് ഓടിപ്പോയിരുന്നത് അവൻ കണ്ടിട്ട് നീ അവിടെ ബോഡി കിടക്കുന്ന കണ്ടിട്ടില്ലല്ലേ?
ഞാൻ എപ്പോഴേ ചെയ്ത്.
അവൻ ചെയ്തു, അവൻ ചെയ്തു. വേറെ ആരോ ഒരാളാണ് വോട്ട് ചെയ്യാത്തത്.
രായണ്ണ, രായണ്ണ, രായണ്ണ.
രായണ്ണ
രായ സ്വന്തത്തെ വിട്ടിട്ട് പുറത്തായിക്കോ.
പെട്ടെന്ന് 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 സമയമില്ലേ?
മൂടേശന് കൊടുത്തു.
കിട്ടി.
imposter imposter போறான்.
offer.
ശരിയാണ് സാർ, ശരിയാണ് സാർ, ഞാനാണ് imposter.
ആരാണ് imposter?
രായ, നീ എന്നെ കൊന്ന എങ്ങനെയാണെന്നറിയാവോ? നീ കള്ളനാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നിന്നതാ ഞാൻ. വെട്ടിത്തരിച്ച
ആദ്യമേ ഡിറ്റക്റ്റീവ് വിളിച്ചു.
പ്രതികളാണ് ആരോ ഒരാൾ എന്റെ കഴുത്ത് പിടിച്ച് തിരിച്ചാർന്നു. ഒരൊറ്റ തിരി. ആരാ എന്റെ ഫ്രണ്ടില്?
സുനി, ഇതാണ് ആള്.
അല്ല, എനിക്കറിയാം, എനിക്കറിയാം. മനസ്സിലായി.
നോക്കുവാ.
ഓ, ഫോളോയിങ് ഉണ്ടല്ലേ?
ഹണ്ട് ഹോണ്ട്.
Hunt hunt.
Task ചെയ്ത് ടാസ്ക് ചെയ്യണേ.
സത്യം ഒന്നും തീരാത്തേ.
ഒരാളെ ഏർത്തി ഉണ്ട് കേട്ടാ.
എടാ, എനിക്ക് എന്തോ ഇവനായിട്ട് ഡൗട്ട് ഉണ്ട്, ഒരു മൂടേഷനാ സീരിയസ്.
കെവിനല്ലേ?
മൂടേശൻ എനിക്ക്
എനിക്ക് ഡൗട്ട് ഉണ്ട്, സെൽഫ് ഡൗട്ട് ഉണ്ട് കേട്ടാ.
സെക്യൂരിറ്റി റൂമിൽ ഞാൻ ഇവരെ നോക്കി, ഞാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഇലക്ട്രിക്കൽ.
അങ്ങനെയാണെങ്കിൽ കൊറേ പേര് നോക്കിട്ട് പോയായിരുന്നു.
ഇപ്പൊ സെക്യൂരിറ്റി റൂമിൽ എല്ലാരും ഉണ്ടായിരുന്നല്ലോ.
മുടേഷ് മുടേഷ് തമിഴിന്റെ തമിഴ് സി I ഡിക്ക് ക്വസ്റ്റ്യൻ ചെയ്യണോ?
மூடேஷ்
ആ ഉത്തരം കൊടു.
ஆ, என்ன பண்ணிட்டு இருந்த நீனு?
എന്റെ ടാസ്ക് എല്ലാം കഴിഞ്ഞ, ഒന്നും ഇനി പണ്ണായില്ല.
என்ன task பண்ணிட்டு இருந்த?
അതില് പറഞ്ഞ അതില് ചെയ്ത ടാസ്ക് എത്രന്ന് പറയാനാണ് ചോദിച്ചത്, അല്ലാതെ നീ പണ്ടി അതല്ല പറഞ്ഞത്.
അല്ല അല്ല അല്ല, കെവിൻ ഇപ്പോ അല്ല, മൂടേഷ് ഇപ്പൊ അഡ്മിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോയെ?
എന്ത്?
അഡ്മിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോയെ?
അഡ്മിൻ ഇറങ്ങി നേരെ കഫറ്റീരിയ, അവിടുന്ന് അപ്പർ എഞ്ചിൻ, അവിടുന്ന് നേരെ
ഗുലാനുണ്ടോ കളിക്കാൻ? ഗുലാനുണ്ട് ബ്രോ.
അഡ്മിന് ഇറങ്ങി നേരെ കഫ്റ്റീരിയ നീ എത്തിയതിനിടയ്ക്ക്.
ഒരു മിനിറ്റ്.
കഫറ്റീരിയയുടെ എവിടെ നീ നിന്നത്? കഫറ്റീരിയയുടെ എവിടെ നിന്നത്?
ഇല്ല, നീ പോയിട്ട് കുറച്ചു നേരം അയാൾ അവിടെ എത്താനുള്ള സമയമൊന്നും ആയില്ല കെവിനെ. ഇല്ല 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 ഇല്ല, ഇപ്പോഴത്തെ കേസ് പറയുന്നത്.
ആ, ഗുലാനെ ഗുലാ ഗുലാനെ ഗുലാനെ അഡ്മിൻ അഡ്മിന്റെ അവിടെ കഫറ്റീരിയ അടുത്തടുത്താ.
கோகு கோகு வர்றா.
ഞാൻ
അല്ലല്ല, ഇവൻ പറയുന്നത്
അഡ്മിൻ അല്ല, സെക്യൂരിറ്റി ആണ് അവൻ പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അഡ്മിന്റെ അവിടുന്ന് സെക്യൂരിറ്റി വരണമെങ്കിൽ ആ വഴിയല്ലേ വരാൻ പറ്റൂ.
டேய் டேய், அததான் அததான், இரு இரு, ஆ வழியில தான் அவடதான் கோகுவை நான் பாத்துட்டு போனேன். ஓகே, அதுக்கு அடுத்து அவட போகும்போது மூடேஷ் மட்டும் லெஃப்ட்ல போனான்.
இல்ல, இல்ல. ஒரு மினிட், ஒரு மினிட்.
ആ ഞാൻ ലെഫ്റ്റിലാ പോയെ, ഞാൻ അപ്പുറം വഴി പോയിട്ട് സെക്യൂരിറ്റി പോയി.
ആ, திருப்பி-
ബോഡി കിടക്കുന്ന ഇലക്ട്രിക്കല്ല, മനസ്സിലായോ?
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയാം. ഇപ്പോ ഇപ്പോ
இல்லையே பாடி
ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇലക്ട്രിക്കൽ അല്ലല്ലോ.
ആ, ആ, നിക്ക് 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 നിക്ക്. എടാ, രായണ്ണനാണ് ഒരു ഒരു ഹോസ് ഈ ഹോസ്റ്റേജ് മറ്റേ ഇമ്പോസ്റ്റർ.
வந்து
ഉം.
കേക്ക് കേക്ക്.
ഉം, പറ, പറ.
നീ പറഞ്ഞ സെക്യൂരിറ്റി നീ കഫറ്റീരിയ വരെ പോയി അഡ്മിനി പോയെന്ന് കെവിനെ.
ആ, ഗുലാനെ ഗുലാനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ അഡ്മിനി പോയില്ല, അഡ്മിനി
എടാ.
നടന്ന് വിടറാ.
എടാ പറ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ,
അളിയാ കേക്ക്.
എനിക്ക്
പറ.
ഈ നിക്ക് നിക്ക്. രായണ്ണൻ ഇമ്പോസ്റ്റർ ആണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി. ഏ കൊറേ നേരിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു രായണ്ണന്റെ കൂടെ തന്നെ ഇവ കൊറേ നേരിട്ട് നടക്കുന്നുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവൻ ചാവേണ്ട ടൈം എപ്പോഴേ കഴിഞ്ഞു.
അതെ. അതും ശരിയാ.
ഇവ ഇമ്പോസ്റ്റർ അല്ലായിരുന്നെങ്കിൽ ഇവ ഇമ്പോസ്റ്റർ അല്ലായിരുന്നെങ്കിൽ ഇവൻ ചാവേണ്ട ടൈം കഴിഞ്ഞു. സീരിയസ്ലി.
ഓട്ടറാ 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 ഓട്ടർ ഓട്ടർ
അല്ല അല്ല അല്ല.
രായ ചത്തിട്ട് പിന്നെ പറ, ച- ചത്തിട്ട് സംസാരിക്കാം.
കെവിനെ നീ പറഞ്ഞാൽ ഇതില്ല കെവിൻ, എനിക്ക് സസ്സുണ്ടേ.
ഇല്ല, നമുക്ക് ഞാൻ പറയാം, ഒരു റൗണ്ട് ഒരു റൗണ്ട് സ്കിപ്പ് കൊടുത്തിട്ട് അടുത്ത റൗണ്ട് എന്തായാലും.
ഇത് ഞാൻ- ഇത് ഉറപ്പിച്ചു പറയണേ.
അല്ല അല്ല, അടുത്ത അടുത്ത റൗണ്ട് ഇവന്, അടുത്ത ഇവനെ വോട്ടിടും, അടുത്ത ഇവനെ വോട്ടിട്ടു, അടുത്ത ഇവനെ വോട്ടിട്ടു.
അതിന്റെ കൂടെ ഞാൻ നോക്കിയപ്പോ ലാസ്റ്റില് രായണ്ണൻ ഇവന് ഇവനിട്ട് വോട്ട് കൊടുത്തായിരുന്നു കെവിന്.
നീ പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ അതിനെ പിടിച്ചത്, വേറെ ഒന്നുമില്ല. നീ അവ അവ വന്ന ഉടനെ
അല്ല, ഞാൻ കഫറ്റീരിയയുടെ ഏരിയയിൽ ഞാൻ കണ്ടില്ല അവനെ. അതാണ് ഞാൻ ചോദിച്ചത്, എവിടെയാണ് കഫറ്റീരിയയിൽ എവിടെയായിരുന്നു ചോദിച്ചത്.
സെക്യൂരിറ്റി ഇറങ്ങിയ ഉടനെ ആ കഫറ്റീരിയ എത്തി. ആരവൻ?
എടാ അവിടുന്നല്ല.
പത്ത് ആൾക്കാർക്ക് പോലും പറഞ്ഞെത്താൻ.
ആ കഴിഞ്ഞ് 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 കളി കളി കളി.
എനിക്കൊരു സസ്സുണ്ട്, ആരും എത്താനും.
ബ്ലൈൻഡ്.
എനിക്കൊന്ന് കണ്ടുകൂടാ.
ചെയ്യാനുള്ളവരൊക്കെ ചെയ്തു
ഇല്ല, ആരുടെ ടാസ്ക് ഒന്നും ചെയ്യടാ, അതോട്
കണ്ണാപ്പയാണെന്ന് തോന്നുന്നു, കണ്ണാപ്പ
ആ ஓகே ஓகே. டேய்
ഞാൻ ടാസ്ക് എല്ലാം ചെയ്തു.
എമർജൻസി മീറ്റിംഗ് ഏതാവത് இருந்தா
ஆ, ஆ, அது எப்படி கூப்பிடுறது?
അത് കഫറ്റീരിയ പോയിട്ട്, കഫറ്റീരിയ പോയിട്ട്.
നടുക്ക്, നടുക്ക്.
കഫറ്റീരിയ അടിക്കണോ?
അല്ല അല്ല, കോച്ച് അതല്ല, അത് കോച്ച് എന്താ
കോച്ചന്നെ അടിക്കണം, കോച്ചന്നെ അടിക്കണം.
കൊച്ചു അങ്ങനെ സംസാരിക്കില്ല കൊച്ച്.
ഇവിടെയാണ് ജസ്റ്റ് പറഞ്ഞു തന്നെ ഉള്ളൂ.
நானும் பாத்துட்டேன். எனக்கு ஒரு கன்ஃபர்மேஷன் வரட்டும், இரு, லாஸ்ட் கன்ஃபர்மேஷன்.
ആമാനം പോയതോ?
ആ കഴിഞ്ഞ് കഴിഞ്ഞ്. അയ്യോ, പാട്ടല്ലേ, സോറി.
ആളെ കിട്ടിയാണ്.
എടാ എല്ലാരും എടാ, ഇത് ഉറപ്പായിരുന്നു എനിക്ക്.
ഏ, ജയിച്ച്.
കെവിൻ കള്ളനാണ്.
ഉറപ്പായിരുന്നു.
ஒண்ணு அப்பவே எனக்கு டவுட் இருந்துச்சு.
அண்ணா, ആ സമയത്ത് ഇട്ട ഞാനാണ്.
இவன் எப்ப தெரியுமா இவன் இவன் மேல எப்ப தெரியுமா டவுட் வந்துச்சு, ஏதாச்சும் டாஸ்க் இருந்தா போய் பண்ணுன்னு சொன்னான் பாரு, அப்பதான் டவுட் வந்துச்சு. ஏன்னா டாஸ்கே இல்ல அப்ப.
കോച്ച് ടാസ്ക് ഉണ്ട്, ഇങ്ങനെ എന്തിന് പറയുന്ന ടാസ്ക് ഉണ്ട്, ഇങ്ങനെ ഇല്ലെന്ന ടാസ്ക് ഉണ്ട് കോച്ച് ഓൾറെഡി. അപ്പൊ അതുകൊണ്ടല്ലേ കളി തീരാത്ത, ടാസ്കേ ഇല്ല അപ്പോഴൊന്നും. നിങ്ങളെ തമിഴ് ബുദ്ധി ഇറക്കല്ലേ.
അത് കോച്ചിന് തീർന്നതാണ്, ബാക്കിയുള്ളവർ തീർന്നില്ല.
അണ്ണാ, കെവിൻ അവിടെ കൺഫേം ആയിട്ട് അത് പിടിച്ചിട്ട് ആര്
കോച്ച് ഉങ്ങളുടെ ടാസ്ക് കോച്ച് ഉങ്ങളുടെ ടാസ്ക് പെട്ടെന്നാ തീർന്നത്. എല്ലാവരുടെ ടാസ്കും തീർന്നാ കളി തീരും, മനസ്സിലായോ? അതുകൊണ്ടാണ് പറഞ്ഞത് ടാസ്ക് പെട്ടെന്ന് തീർക്കാൻ.
സരക്കണ്ട സരക്കണ്ട, ഞാൻ വല്ലാണ്ട് അങ്ങ് വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് എത്ര പ്രാവശ്യം ഔട്ട് അടിക്കാൻ പറ്റുമെന്ന് അറിയോ? കാര്യം ഞാൻ നോക്കുമ്പോഴേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് എത്തി നോക്കി ഇങ്ങനെ അങ്ങ് നിക്കും കൊറേ നേരിട്ട് ഞാൻ നോക്കുമ്പോ കൊല്ലണോ വേണ്ടയോ, ഇല്ല ആളുണ്ട്.
പ്രശ്നം പ്രശ്നം എന്താ? അല്ലല്ല, സരക്കണ്ണന്റെ ചുറ്റും തന്നെ ആ, നല്ലവരാണെന്ന്
സരക്കണ്ണനായിട്ട് കൗണ്ടർ സംസാരിക്കാൻ പറ്റൂല.
പ്രശ്നം.
തെളിയിക്കാൻ വേണ്ടി കുറച്ച് പേരുണ്ടാവും എപ്പോഴും ചുറ്റും കിടന്ന് ഇങ്ങനെ കറങ്ങും സരക്കണ്ണന്റെ കൂടെ.
സരക്കണ്ണനെ കൗണ്ടർ സംസാരിക്കാൻ പറ്റൂല. സരക്കണ്ണ ഉണ്ടെന്ന് എനിക്ക് കൺഫേം ആ.
ഉം.
കാരണം ഇതില് സാബോട്ടേജ് ഇല്ലേ, ആര് ചെയ്യുന്നുണ്ട് വൃത്തിയായിട്ട് സരക്കണ്ണ ചെയ്യുന്നുണ്ട്.
സാറാ ഉണ്ടോ? സാറാ
സാബോട്ടേജ് ഇത്ര പ്രൊഫഷണൽ ആണെന്ന് ചെയ്യുള്ളൂ.
സാറാ വന്നോ അവിടെ ഓഫീസില്?
ആ വന്നിട്ട് പോയി, ഇപ്പൊ ഉണ്ടായിരുന്നു.
ഓ, വന്നു, വന്നു,
കേറാ പോയാ?
വന്നിട്ട് പോയി.
പോയി പോയി പോയി.